ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസ സംഹിതയിലെ ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള മാലിന്യം ഏത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിന് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം കാരണമായിട്ടുണ്ട്. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഓണവുമായി ബന്ധപ്പെട്ട് കാണുന്ന ചില ചർച്ചകൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൻ്റെ പ്രചാരകരായി തലയിക്കെട്ട് കെട്ടി രംഗത്തിറങ്ങുന്ന ഈ മൂല്യന്മാർ ഓണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി പലയിടത്തായി പറഞ്ഞിട്ടുള്ള വഷളിൻ്റെ കഷണങ്ങൾ ഇന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റുകളാവാം, അതല്ലെങ്കിൽ ഇസ്ലാമിനെ പരിഹസിക്കാൻ വേണ്ടി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളുകളൊക്കെ ആവാം. എന്തു തന്നെയായാലും ഈ ഓണക്കാലമായാൽ അല്ലെങ്കിൽ ക്രിസ്തുമസ് കാലമായാലൊക്കെ ഇതുപോലുള്ള വഷള് പരമ്പരയുടെ കഷ്ണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിക്കുന്നത് കാണാം. ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട ചില മതപണ്ഡിത വേഷധാരികളുടെ വായിൽ നിന്ന് വരുന്ന വിഷലിപ്തമായ ചില വാക്യങ്ങൾ, അവർ പറയുന്നത് ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണവുമായി സഹകരിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കുന്ന ആളുകൾക്ക് ആശംസകൾ നേരാൻ പോലും പാടില്ല, ഓണത്തിന് തൊട്ട അയൽവാസിയായ ഒരാൾ അയാളുടെ വീട്ടിലെ സദ്യക്ക് നമ്മളെ ക്ഷണിച്ചാൽ അവിടെ പോയി സദ്യ ഉണ്ണുന്നത് പോലും ശിർക്കാണ്, ഇതൊക്കെ നമ്മുടെ തൗഹീദിന് അങ്ങേയറ്റം കളങ്കപ്പെടുത്തുന്ന കാര്യമാണ്, അതുകൊണ്ട് മുസൽമാന്മാരാരും ഓണവുമായിട്ട് ഒരു തരത്തിലും സഹകരിച്ചുകൂടാ. ഇത് ക്രിസ്മസ് കാലമായാലും ഇതുപോലുള്ള പ്രചാരണങ്ങൾ വരാറുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഓണത്തിന് നിങ്ങളെ ക്ഷണിക്കുന്ന അയൽവാസിയെ നിങ്ങൾ പെരുന്നാളിനും മറ്റുമൊക്കെ ക്ഷണിച്ചിട്ട് അവർ നിങ്ങളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോയവരും നിങ്ങളോട് അത്തരം കാര്യങ്ങളിൽ സഹകരിക്കുന്നവരും ആയാൽ പോലും അവർ തിരിച്ച് അവരുടെ ഓണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ നിങ്ങളവിടെ പോയിട്ട് ഓണസദ്യ ഉണ്ണുകയോ അല്ലെങ്കിൽ അതുമായി ഏതെങ്കിലും തരത്തിൽ സഹകരിക്കുകയോ ചെയ്യാൻ പാടില്ല. അതിൽ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളായ അന്യമതക്കാരെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ക്ഷണിക്കാതിരിക്കലാണ് എന്ന് വരെ ചില മത പണ്ഡിത വേഷധാരികളായ വിഷജീവികൾ ഇവിടെ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണുന്നു. അവരത് പറയുന്നത് പൊതുവേദികളിൽ വെച്ചാണോ അതോ അവരുടെ മത പ്രചാരണത്തിന് വേണ്ടിയിട്ട് അവരുടേതായ സദസ്സുകളിൽ വെച്ചിൻ്റെ മുമ്പിൽ വെച്ചാണോ, അതോ ഇനി അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അവർ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്തതാണോ, എന്തു തന്നെ ആയാലും ശരി, അതിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള വിഷലിപ്തമായിട്ടുള്ള ഭാഗങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ അതിന് വളരെ ദൂരവ്യാപകമായ ദുരന്ത ഫലങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് അധികം വിശദീകരിക്കാതെ തന്നെ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, അതുപോലുള്ള മനുഷ്യർ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്ന ഇടങ്ങളും അവസരങ്ങളുമെല്ലാം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ്. സാമൂഹികമായ വ്യവഹാരങ്ങളിൽ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സംസ്കാരം, ഒരു ബഹുസ്വരതയുടെ സംസ്കാരം, ഒരു മാനവികതയുടെ സംസ്കാരം നമ്മുടെ നാട്ടിലൊക്കെ വളർന്നു വന്നിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം എല്ലാ വിഭാഗം ആളുകളും പരസ്പരം സഹകരിക്കുന്നത്. ഇത് പറയുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ മാത്രമല്ല ഇത്തരത്തിൽ വൃത്തികേടുകൾ പ്രചരിപ്പിക്കുന്നത് എന്ന കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യാനി പ്രചാരകരായിട്ടുള്ള ചില മീശയൊക്കെ വടിച്ച് വെള്ളക്കുപ്പായം ധരിച്ചിട്ടുള്ള പാസ്റ്റർമാരോ അങ്ങനെയുള്ള ക്രിസ്ത്യൻ പ്രചാരകരും ഇതേ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാം. നമുക്ക് പാതാളത്തിലേക്ക് തള്ളിപ്പോയ മാവേലിയെ കാത്തിരിക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ യേശുവിനെ കാത്തിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഓണത്തിനും അതുപോലുള്ള പെരുന്നാളിനും ഒന്നും മറ്റുള്ളവരുമായി സഹകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ക്രിസ്തീയ ഫണ്ടമെൻ്റലിസ്റ്റുകളെയും കാണാം. ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നത് അവരുടെ വിശ്വാസമനുസരിച്ച് അവർ വലിയ മഹാകാര്യമാണ് എന്ന ധാരണയോടുകൂടിയാണെങ്കിലും നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരം വിഷലിപ്തമായ മാലിന്യങ്ങൾ പ്രസരിപ്പിക്കുന്നത് അങ്ങേയറ്റം ജുഗുപ്സാവഹമായിട്ടുള്ള കാര്യമാണ്, അങ്ങേയറ്റം ക്രിമിനൽ കുറ്റമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ആശ്വാസകരമായ ഒരു കാര്യം, ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇത്തരം പണ്ഡിത വേഷധാരികളായ ആളുകൾ ഇങ്ങനെയൊക്കെ വിഷം തുപ്പുന്നുണ്ടെങ്കിലും ഈ സമൂഹങ്ങളിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഒരു മിതമായി വിശ്വാസികളായി ജീവിക്കുന്ന ആളുകൾ, ശരാശരി വിശ്വാസികളാണ്, വിശ്വാസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭക്തിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ തന്നെയാണെങ്കിലും ഈ മതം എന്ന മാലിന്യം ഒരു പരിധിയിൽ കൂടുതൽ അകത്ത് ഇടിച്ച് കയറ്റിയിട്ടില്ലാത്ത 90% വരുന്ന സാധാരണ മനുഷ്യർ, വിശ്വാസികളായ സാധാരണ മനുഷ്യർ ഈ വിഷജീവികൾക്കൊന്നും തന്നെ ചെവി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ പ്രസരിപ്പിക്കുന്ന ഇത്തരം മാലിന്യങ്ങളെ ഒന്നും പരിഗണിക്കുന്നില്ല എന്നത് വളരെയധികം ആശ്വാസകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ മാത്രമല്ല, ഇത്തരം വിഷജന്തുക്കളായ ഒരു ന്യൂനപക്ഷത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടും അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഒരു സമൂഹത്തോട് മൊത്തം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ആ വെറുപ്പ് പ്രചരിപ്പിക്കുകയും അതിലൂടെ രാഷ്ട്രീയ ലാഭവും മറ്റും കൊയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിനൊന്നും വഴങ്ങുന്നവരല്ല ഇവിടുത്തെ 90% സാധാരണക്കാരായ വിശ്വാസികൾ, അതേത് സമുദായത്തിലായാലും ശരി. അതുകൂടി ഇതിനോട് ചേർത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ രംഗത്ത് വന്നുകൊണ്ട് ഇതുപോലുള്ള വിഷം സമൂഹത്തിലേക്ക് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിർഭാഗ്യകരമായ മറ്റൊരു വസ്തുത കൂടെ ഇതിൻ്റെ കൂടെ പറയേണ്ടതുണ്ട്. ഇത്തരം വിഷജന്തുക്കൾ അവരുടെ മതത്തിൻ്റെ പേരിൽ സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ പ്രസരിപ്പിക്കുമ്പോൾ അവരുടെ വായടപ്പിക്കാനും അവരെ നിലക്ക് നിർത്താനും അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനും ഈ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾ മുന്നോട്ട് വരുന്നില്ല. സാധാരണക്കാർ മാത്രമല്ല, ഈ സമൂഹങ്ങളിലൊക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ള കുറേ കൂടെയൊക്കെ വിവേകവും വെളിവും വന്നിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അവരൊന്നും ഈ വക കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. കാരണം ഇത് മതവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ എല്ലാവരും ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നും മാറി നിൽക്കുന്നു. ഇതും ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ 90% വിശ്വാസികളും ഈ വിശ്വാസി സമൂഹത്തിലുള്ള വിദ്യാസമ്പന്നരായ തലക്ക് വെളിവുള്ള ആളുകളൊന്നും ഇങ്ങനെ മാലിന്യം പ്രസരിപ്പിക്കുന്നതിനോട് യോജിപ്പുള്ളവരല്ല. പക്ഷേ യോജിപ്പില്ലെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾ ഇത് ചെയ്യുമ്പോൾ മൗനം പാലിക്കുക എന്നത് വളരെ ഒരു സാധാരണമായി കണ്ടുവരുന്നൊരു കാര്യമാണ്. അതും പ്രതിഷേധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത്തരം ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഈ മതം തലയിൽ കുത്തിക്കയറ്റിയ മതം മാത്രം തലച്ചോറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുകയും മറ്റ് അതിന് പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ചോ വിജ്ഞാനത്തെക്കുറിച്ചോ സമൂഹത്തെക്കുറിച്ചോ ധാർമ്മികതയെക്കുറിച്ചോ ആധുനിക ലോകത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചോ ഒന്നും തന്നെ യാതൊരു വെളിച്ചവും ഈ തലക്കകത്ത് കയറിയിട്ടില്ലാത്ത ഇത്തരം ക്ഷുദ്രജീവികൾ എന്തുകൊണ്ടാണ് ഇന്നും ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്തരം വഷളത്തരങ്ങൾ വിളിച്ചു പറയുന്നത്? അതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ സെമിറ്റിക് മതങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്തുമതം, ജൂതമതം, ഇസ്ലാം മതം എന്നിവ ഉൾക്കൊള്ളുന്ന ഈ സെമിറ്റിക് മതങ്ങളുടെ രാഷ്ട്രീയ ചരിത്രവുമായിട്ട് അതിന് ബന്ധമുണ്ട്. ഈ മതങ്ങളൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുന്ന തൗഹീദ് അല്ലെങ്കിൽ ഏകദൈവ സിദ്ധാന്തം എന്ന് പറയുന്നത് വലിയൊരു മഹത്തായ വിശ്വാസ ദർശനമാണ് എന്നൊക്കെയാണ് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. പൊതുവിൽ സമൂഹം അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്, ഏകദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന്. യഥാർത്ഥത്തിൽ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന ഈ തൗഹീദ് എന്ന് പറയുന്ന ഈ ആശയമാണ് ഇത്തരം മാലിന്യങ്ങൾ ഇന്നത്തെ ഒരു ബഹുസ്വര സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്നതിന് ഈ മതജീവികളെ പ്രേരിപ്പിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്ന് മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ ഏറ്റവും ഭീകരമായ വിഷം ചുരത്താൻ കാരണമാകുന്ന വിഷലിപ്തമായിട്ടുള്ള ഒരു മാലിന്യമാണ് ഈ തൗഹീദ് എന്ന് പറയുന്നത്. തൗഹീദ് എന്നതിന് വേണമെങ്കിൽ ഇന്നത്തെ ബഹുസ്വര സമൂഹവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, ആധുനിക ജനാധിപത്യ സമൂഹത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ മാറ്റത്തിലൂടെ അതിനെ വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്.
അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നവർക്കൊന്നും ഈ തൗഹീദിൻ്റെ സമൂഹങ്ങളിൽ, ഈ ഏകദൈവ വിശ്വാസത്തിൻ്റെ ശാഠ്യം മുറുകെ പിടിച്ചിട്ടുള്ള സമൂഹങ്ങളിൽ കാര്യമായ ഒരു സ്വാധീനമില്ല എന്നുള്ളതാണ് വസ്തുത. എങ്ങനെയാണത് വ്യാഖ്യാനിക്കണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നത്? ഏകദൈവ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഒരു ദൈവമേ ഉള്ളൂ എന്ന വിശ്വാസം മാത്രമല്ല, ഇവരുടെയൊക്കെ തൗഹീദിനകത്ത് ആ ദൈവം ഞങ്ങൾ പറയുന്ന ദൈവമാണെന്നും ആ ദൈവത്തിന് ഞങ്ങൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മതപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ പ്രത്യേക ഭാഷയിൽ പ്രത്യേക ദിശയിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാത്രമേ ആ ദൈവം പ്രീതിപ്പെടുകയുള്ളൂ എന്ന് മാത്രമല്ല, ആ ദൈവത്തിന് ഏറ്റവും അഹിതകരമായിട്ടുള്ള, ആ ദൈവത്തിന് ഏറ്റവും അപ്രിയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തന്നെ മറ്റു ദൈവങ്ങളെ ആരാധിക്കലാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ മതകിതാബിൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ദൈവങ്ങളെ ആരാധിക്കുന്നത് തന്നെയാണ് ഈ ദൈവത്തിന് ഏറ്റവും അസഹ്യമായിട്ടുള്ള കാര്യം എന്നാണ് ഈ മതങ്ങൾ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ സെമിറ്റിക് മതങ്ങളിലെ ആദ്യത്തെ ഒരു പ്രമാണം എന്ന് പറയുന്നത് തോറയും അതുപോലുള്ള ബൈബിളിലെ പഴയ നിയമമൊക്കെയാണ്. അതിൽ പറയുന്നതനുസരിച്ച്, ആ കഥ അനുസരിച്ച് മോശയ്ക്ക് ദൈവം യഹോവ എന്ന് പറയുന്ന അവരുടെ ഗോത്ര ദൈവം ഒരു കല്ലിൽ എഴുതി കൊടുത്ത 10 കൽപ്പനകളാണ് മനുഷ്യരാശിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മിക കൽപ്പനകളായിട്ട് ഈ സെമിറ്റിക് മതങ്ങൾ ഇന്നും കാണുന്നത്. ആ 10 കൽപ്പനാ പുസ്തകത്തിൽ അല്ലെങ്കിൽ ആ 10 കൽപ്പനാ കല്ലിൻ്റെ മുകളിൽ ആദ്യം നമ്പറിട്ട് എഴുതിയിട്ടുള്ള കാര്യം തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാവരുത് എന്ന. അപ്പോൾ മറ്റു ദൈവങ്ങളുണ്ടാവുകയും മറ്റു ദൈവങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നതിനോടാണ് ഈ ദൈവത്തിന് ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത. അതേ ആശയം തന്നെയാണ് ഈ ദൈവം തന്നെ പിന്നീട് രണ്ടും മൂന്നുമായിട്ട് പിളർന്നപ്പോൾ, ക്രിസ്തുമതമായിട്ടും ഇസ്ലാം മതമായിട്ടൊക്കെ പിളർന്നപ്പോൾ അതാത് മതക്കാരും അത് തന്നെയാണ് പ്രചരിപ്പിച്ചത്. അവർ അവരുടെ ആ പിളരുന്നതിന് മുമ്പുള്ള ദൈവത്തെ പോലും വ്യാജ ദൈവമായിട്ട് മാറ്റുകയും അവരെ അങ്ങനെ ആരാധിച്ചാൽ പോലും അവരും അവരാരാധിക്കുന്ന ദൈവങ്ങളും അടക്കം നരകത്തിൽ പോകുമെന്ന തരത്തിലുള്ള വളരെ ഇടുങ്ങിയതും സങ്കുചിതവും അങ്ങേയറ്റം നികൃഷ്ടവുമായിട്ടുള്ള ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൗഹീദ് എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരു കാലത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ലോകത്തിന് ഒരിക്കലും അനുയോജ്യമായ ഒരു ദർശനമേ അല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഏകദൈവം പറയാം. ഇപ്പം ബഹുദൈവം എന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന മതദർശനങ്ങളും യഥാർത്ഥത്തിൽ ഏകദൈവ സിദ്ധാന്തം തന്നെയാണ് പറയുന്നത്. കാരണം അവരുടെ വ്യാഖ്യാനങ്ങളനുസരിച്ച് ദൈവത്തിന് പല അവതാരങ്ങളുണ്ട്, പല രൂപങ്ങളുണ്ട്, ഭാവങ്ങളുണ്ട്. അതിലൊക്കെ മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഭാവം സ്വീകരിച്ചുകൊണ്ട്, മനുഷ്യർക്ക് ഇഷ്ടമുള്ള രീതി സ്വീകരിച്ചുകൊണ്ട് ഈ ദൈവങ്ങളെ ആരാധിക്കുകയോ അല്ലെങ്കിൽ ആരാധിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം.
ദൈവങ്ങൾ മനുഷ്യനെ തന്നെ ഏത് രീതിയിൽ ആരാധിക്കുന്നു എന്നത് മാത്രം നോക്കിയിട്ട് ഇങ്ങനെ മാർക്കിട്ടിട്ട് നരകത്തിലിടാൻ കാത്തിരിക്കുമെന്നല്ല. ദൈവങ്ങളെയൊക്കെ കുറച്ചും കൂടെ വിശാലമായൊരു മനസ്സിൻ്റെ ഉടമകളായിട്ടാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു സത്ത, അത് അമൂർത്തമായ ഒരു സത്തയാണ്, ഒരു വിശ്വാസം മാത്രമാണ് എന്ന്, ഒരു സങ്കല്പം മാത്രമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതല്ലാതെ അതിനപ്പുറത്ത് ഒരു തെളിവ് നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ദൈവവും ഇന്ന് വരെ മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്താവുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തവുമായിട്ട് നമ്മുടെ മുമ്പിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. ദൈവങ്ങളെല്ലാം ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരുന്നിട്ട് ദൈവങ്ങളുടെ വക്കീലന്മാരെ പറഞ്ഞയച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഏജന്റുമാരെ പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്നിട്ട് അവരാണ് വന്നിട്ട് ഈ ദൈവത്തിൻ്റെ വക്കാലത്ത് പറയുന്നത് നമ്മളോട്. അതിൻ്റെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരമില്ല, നമ്മൾ ആവശ്യപ്പെടുന്ന തെളിവുകളൊന്നും അവർ തരുന്നില്ല. ഇവരിങ്ങനെ അവകാശപ്പെടുകയാണ്, ഞങ്ങൾ ഇതിൻ്റെ ഏജൻ്റാണ്, ഞങ്ങളോട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അങ്ങനെ ഒരാളല്ല വരുന്നത്, അനേകം പേര് അനേകം ദൈവങ്ങളുടെ പേരിൽ അനേക രൂപത്തിൽ വരുന്നു. അവരെല്ലാവരും നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഞങ്ങളുടെയാണ് ശരി, ഞങ്ങളുടെയാണ് ശരി എന്ന് പറയുന്നു. ഇവിടെ ഏതാണ് ശരി എന്ന് കണ്ടെത്താൻ പോലും നമ്മുടെ മുമ്പിൽ ഒരു മാനദണ്ഡമില്ല. നമുക്ക് ആരുടെ മുമ്പിലും കൃത്യമായ ഒരു ബോധ്യപ്പെടുന്ന തെളിവ് നമ്മൾ കാണുന്നുമില്ല. ആ നിലക്ക് ഒളിച്ചിരിക്കുന്ന ഈ ദൈവങ്ങളെ മനുഷ്യർ മനുഷ്യരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച്, മനുഷ്യർക്ക് പാരമ്പര്യമായി കിട്ടിയ ശീലങ്ങൾക്കനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ വിശ്വാസ സിദ്ധാന്തങ്ങൾക്കനുസരിച്ച് അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആരാധിക്കുകയാണെങ്കിൽ ആ ആരാധനകളെല്ലാം തൻ്റെ അക്കൗണ്ടിൽ സ്വീകരിക്കാനുള്ള വിശാലമായ ഒരു മനസ്സുമായിട്ട് ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം എന്തിനാണ് ഈ സിർക്ക് സിർക്ക് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ആരാധനയെയും മറ്റു പേരിൽ വിളിക്കുന്ന ദൈവങ്ങളെയും ഒക്കെ ശത്രുവായി കാണുകയും അവരെ നരകത്തിലിടാൻ കാത്തിരിക്കുകയൊക്കെ ചെയ്യുന്നത്? ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ ഒരു ദൈവമേ ഉള്ളൂ എന്ന് ആ ദൈവത്തിന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ മറ്റു ദൈവങ്ങൾക്ക് മനുഷ്യർ ആരാധന കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ അർത്ഥശൂന്യമായ കാര്യമാണ്. കാരണം മനുഷ്യർ ആരാധിക്കുന്നത് ദൈവങ്ങളെയാണ്, അല്ലെങ്കിൽ ദൈവത്തെയാണ്. മനുഷ്യർക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന രീതിയിൽ മനുഷ്യർ ദൈവത്തിനെ ആരാധിക്കുകയാണ്. അത് ഒന്നിലധികം ദൈവങ്ങളുണ്ട് എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ദൈവത്തിന് അവതാരങ്ങളുണ്ട് എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ദൈവം പ്രവാചകന്മാരയച്ചു എന്ന് വിചാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് കഥകളുണ്ട്. ആ കഥകളെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് ഒരുപാട് ആയിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അതനുസരിച്ച് ജീവിക്കുന്നു, അതനുസരിച്ച് ദൈവങ്ങളെ ആരാധിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം, യഥാർത്ഥ ദൈവം ഒന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് ഈ മനുഷ്യൻ്റെ നിഷ്കളങ്കത മനസ്സിലാക്കാൻ, ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ, ഈ ഭക്തരായിട്ടുള്ള വിശ്വാസികളുടെ മനസ്സിലുള്ള നന്മയും അവരുടെ ഭക്തിയുമൊക്കെ കണ്ടു മനസ്സിലാക്കാൻ ഒക്കെയുള്ള വിശാലമായ കഴിവുണ്ടാവണ്ടേ? അങ്ങനെ കഴിവുള്ള ഒരു ദൈവമാണെങ്കിൽ ഞാനല്ലാതെ മറ്റു ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാവരുത് എന്നതുപോലുള്ള സങ്കുചിതമായ വാദങ്ങളൊന്നും ദൈവങ്ങൾ ഉന്നയിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാ ദൈവങ്ങളും ഞാൻ തന്നെയാണ് എന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി.
അതാണ് ഞാൻ പറഞ്ഞ തൗഹീദ്. ഇന്നത്തെ ലോകത്തിന് അനുയോജ്യമായിട്ടുള്ള, ഒരു ബഹുസ്വര സമൂഹത്തിന് അനുയോജ്യമായിട്ടുള്ള തൗഹീദ് എന്ന് പറയുന്നത് എല്ലാ ദൈവങ്ങളും ഞാൻ തന്നെയാണ് എന്ന് യഥാർത്ഥത്തിലൊരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം അങ്ങ് വിചാരിച്ചാൽ മതി. ഒരു ഹിന്ദുവായ ഒരാൾ അയാളുടെ അമ്പലത്തിൽ പോയിട്ട് ഗുരുവായൂരപ്പനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അയ്യപ്പനെ വിളിച്ചിട്ടോ രാമനെ വിളിച്ചിട്ടോ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് അള്ളാഹു ഇങ്ങനെ ദേഷ്യപ്പെട്ട് പുറംതിരിഞ്ഞ് നിന്നിട്ട് അയാളെ പിടിച്ചിട്ടും അയാളെ ആരാധിക്കുന്ന ഈ വിഗ്രഹങ്ങളൊക്കെ എടുത്തിട്ടും നരകത്തിലിടാൻ അടുപ്പം കൂട്ടി കാത്തിരിക്കേണ്ട എന്ത് കാര്യമുള്ളത്? അയാൾ ആരാധിക്കുന്നതും ദൈവത്തെയാണെന്നും ഒരു അതീത ശക്തിയെയാണെന്നും അല്ലെങ്കിൽ മനുഷ്യരുടെ സങ്കല്പത്തിനപ്പുറത്തുള്ള ഒരു അമാനുഷിക ശക്തി അല്ലെങ്കിൽ ഒരു പ്രപഞ്ചാതീത ശക്തിയെയാണ് അവർ ആരാധിക്കുന്നത്. അവർക്ക് ആരാധിക്കാൻ അവർ സ്വീകരിച്ച രീതി അവർക്ക് പാരമ്പര്യമായി കിട്ടിയ രീതിയാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ആരാധനയെയും സ്വീകരിക്കാനുള്ള ഒരു പരന്ന മനസ്സ് ഈ ദൈവത്തിനുണ്ടായാൽ പോരെ? അങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾക്ക് എന്തുകൊണ്ട് തൗഹീദിൻ്റെ ദൈവമായിട്ട് അവതരിപ്പിച്ചുകൂടാ? അതാണ് നാരായണ ഗുരുവിനെ പോലുള്ള ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞത്. മതം ഏതായാലും മനുഷ്യർ നന്നായാൽ മതി, മതം ഏതായാലും ദൈവം ഒന്ന് തന്നെ എന്ന് പറഞ്ഞ ദർശനം ഇന്ത്യയിലൊക്കെ ആ ഒരു ദർശനത്തിന് വലിയ പ്രാമുഖ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഈ ബഹുസ്വരതയ്ക്ക് ഒരിക്കലും ഈ തൗഹീദ് പോലുള്ള സാധനങ്ങൾ, സങ്കുചിതമായിട്ടുള്ള സാധനങ്ങൾ തടസ്സമാവാതെ നിലനിന്ന് പോന്നിട്ടുള്ളത്. ഇസ്ലാമിനെ പോലും ആ രീതിയിൽ വ്യാഖ്യാനിച്ച സൂഫികളൊക്കെ ഇന്ത്യയിലൊക്കെ വന്നു പോയിട്ടുണ്ട്. എന്നാൽ വീണ്ടും നമ്മൾ അതിൽ നിന്നെല്ലാം മാറ്റി മനുഷ്യരെ ഇങ്ങനെ വളരെ സങ്കുചിതമായിട്ടുള്ള പൊട്ടക്കിണറുകളിലേക്ക്, കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റി മനുഷ്യർക്കിടയിൽ ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ ദൈവവിശ്വാസത്തിൻ്റെ പേരിലും മതവിശ്വാസത്തിൻ്റെ പേരിലും പ്രചരിപ്പിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും മിതമായി പറഞ്ഞാൽ അധാർമികമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെയും ക്രിസ്ത്യാനിറ്റിയിലെയും അല്ലെങ്കിൽ ജൂതായിസത്തിലെയും ഒക്കെ തൗഹീദ് എന്ന് പറയുന്നത്, ഏകദൈവത്വം എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധം മാത്രമല്ല, അധാർമികമായിട്ടുള്ള ഒരു ദർശനമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നേരെ മറിച്ച് ഈ ദൈവങ്ങളൊക്കെ എന്തുകൊണ്ട് ഈ ദൈവങ്ങൾക്ക് എല്ലാ മതങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും അതിൻ്റെ ആ ബഹുവർണ്ണ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് മനുഷ്യനിലെ വൈവിധ്യമാണെന്നും മനുഷ്യൻ സ്വാഭാവികമായി ആർജിച്ച അറിവിൻ്റെയും ചിന്തയുടെയും അവരുടെ സംസ്കാരത്തിൻ്റെയും ഒക്കെ വൈവിധ്യങ്ങളാണ് എന്നും അതിൻ്റെ ഭാഗമാണ് ഈ ആരാധനകളും വിശ്വാസങ്ങളും എന്നുമൊക്കെ മനസ്സിലാക്കാൻ നമ്മളെപ്പോലെ വിശാലമായി ചിന്തിക്കുന്ന മനുഷ്യരെ പോലെയെങ്കിലും ചിന്തിക്കാൻ ഈ ദൈവങ്ങൾക്ക് കഴിഞ്ഞാൽ പോലെ. അതല്ല എങ്കിൽ മാനവും മര്യാദയുമുള്ള നേരും നെറിയുമുള്ള ഒരു ദൈവമാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? യഥാർത്ഥ ദൈവം ഞാനാണ്, ബാക്കി ദൈവങ്ങളൊക്കെ വ്യാജമാണ് എന്നാണ് ഈ ദൈവങ്ങൾ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ദൈവം ആദ്യം ചെയ്യേണ്ടത് ആ യഥാർത്ഥ ദൈവം ഇന്ന ആളാണ് എന്ന് എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ തയ്യാറാവണം.
അതല്ലാതെ എവിടെയോ ഒളിച്ചിരുന്നിട്ട് ഏജന്റുമാരെ പറഞ്ഞയച്ചിട്ടും വക്കീലന്മാരെ പറഞ്ഞയച്ചിട്ടും അത് തന്നെ വ്യാജന്മാരായ മനുഷ്യർ അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തയച്ചിട്ടുമൊക്കെ ഈ കള്ളക്കളി കളിക്കേണ്ട യാതൊരു കാര്യവും ഈ ദൈവങ്ങൾക്കില്ല. ദൈവങ്ങൾക്ക് അങ്ങനെ മനുഷ്യരുടെ ആരാധന തന്നെ ആവശ്യമില്ല. ഇനി അങ്ങനെ ആരാധന ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെ ആയിരിക്കണം, എന്തിനായിരിക്കണം, ഏത് കോലത്തിലായിരിക്കണം, അത് ഏത് ദൈവത്തിന് വേണ്ടിയായിരിക്കണം എന്നൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്താൻ യഥാർത്ഥ ദൈവത്തിന് ബാധ്യതയില്ലേ? ആ ബാധ്യത ദൈവം നിർവഹിക്കുന്നില്ല എങ്കിൽ ഞാനാണ് ദൈവം എന്ന് തൻ്റെ സൃഷ്ടികളെ ബോധ്യപ്പെടുത്തുക എന്ന പ്രാഥമികമായ ബാധ്യത ഈ ദൈവം നിറവേറ്റുന്നില്ല എങ്കിൽ അത്തരം ദൈവങ്ങളെ നമ്മളെന്തിനാണ് ആരാധിക്കാൻ പോകുന്നത്? ആ ദൈവങ്ങൾ മനുഷ്യരുടെ ശത്രുക്കളായിട്ടല്ലേ ഇന്ന് വർത്തിക്കുന്നത്? കാരണം മനുഷ്യർക്കിടയിൽ ഈ കാലാകാലവും ഈ സംഘർഷങ്ങളും തമ്മിലടിയും കഴുത്തിൽ വെട്ടലും ഈ ഒരു യുദ്ധങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരുപാട് മതങ്ങളും ഒരുപാട് ദൈവങ്ങളും നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല, സമൂഹത്തിന് ആവശ്യമില്ല. ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ ആ ദൈവം ഈ ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്ന വിശാലമായ മനസ്സുള്ള ഒരു ദൈവമായിരിക്കണം. ആ ഒരു ദൈവം ലോകത്ത് ആര് ഏത് മതം വിശ്വസിച്ചാലും എങ്ങനെ ആരാധിച്ചാലും ആരാധിച്ചില്ലെങ്കിലും മനുഷ്യൻ്റെ നന്മയെ, മനുഷ്യൻ്റെ മനസ്സിലുള്ള നിഷ്കളങ്കമായ നന്മയെ കണ്ടറിയാൻ കഴിവുള്ള ആളായിരിക്കണം. അതിന് കഴിവില്ലാത്ത ആളാണെങ്കിൽ അയാൾ ദൈവമായിരിക്കാനുള്ള യാതൊരു അർഹതയുമില്ലാത്ത ഒരു പൊട്ട ദൈവമാണ് എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇസ്ലാമിലെയും ജൂഡായിസത്തിലെയും ഒക്കെ ഈ തൗഹീദ് ഇത്രയും സങ്കുചിതമായത്? അതിന് രാഷ്ട്രീയപരവും ചരിത്രപരവുമായ കാരണങ്ങളുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താ ഇനി ഇസ്ലാം, നമുക്ക് ഇസ്ലാമിൻ്റെ കാര്യം തന്നെ പറയാം. എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറയുന്ന ഈ ദൈവം ഇത്രയും അസഹിഷ്ണുതയുള്ള ഒരു സങ്കുചിത ദൈവമായിട്ട് മാറിയത്? അതിന് കാരണം അള്ളാഹു എന്ന ദൈവത്തെ മുഹമ്മദ് അവിടെ സൃഷ്ടിച്ചെടുത്തത് 6-ാം നൂറ്റാണ്ടിലെ ഈ അറേബ്യൻ ഗോത്ര സമൂഹത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ ഉദ്ദേശ്യത്തോടു കൂടിയായിരുന്നു. എന്തായിരുന്നു മുഹമ്മദിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശ്യം? അവിടെ ശിഥിലമായി ചെതറിക്കടന്നിരുന്ന, പ്രത്യേകിച്ച് ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള സംവിധാനങ്ങളോ ഒരു രാഷ്ട്ര സംവിധാനങ്ങളോ ഒന്നും ഇല്ലാതെ ആ മരുഭൂമിയിൽ പരന്നു കടന്നിരുന്ന ഒരുപാട് ഗോത്രങ്ങളായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്, അറബികൾ. അതിനിടയ്ക്ക് ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ആയിട്ടുള്ള ഗോത്രങ്ങളും അതല്ലാത്ത പാഗൻസ് ആയിട്ടുള്ള കുറേ ഗോത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുഹമ്മദിൻ്റെ മനസ്സിൽ ആദ്യം സ്വന്തം ഗോത്രത്തിൻ്റെ ഒരു നേതൃത്വം തൻ്റെ കയ്യിൽ കിട്ടണമെന്നുള്ള ഒരു രാഷ്ട്രീയ മോഹമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് കുറച്ചുകൂടെ വികസിച്ചിട്ട് തൻ്റെ ഗോത്രമൊന്ന് വലുതാക്കണം, മറ്റു ഗോത്രങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ കീഴടക്കിക്കൊണ്ട് ഗോത്രമൊന്ന് വലുതാക്കണം എന്നുള്ള മോഹമായിട്ടത് വളർന്നു. അത് പിന്നീട് വലിയൊരു സാമ്രാജ്യമോഹമായിട്ട് വികസിക്കുന്നതാണ്. പ്രായോഗികമായി അതൊക്കെ സാധ്യമായപ്പോൾ അതൊരു സാമ്രാജ്യമായി വികസിപ്പിക്കുകയാണ് മുഹമ്മദും മുഹമ്മദിനെ തുടർന്ന് അനുയായികളും ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള ചിതറിക്കിടക്കുന്ന ഗോത്രങ്ങളെ ഒന്നിച്ചു ചേർത്ത് ഒരു വലിയ ഗോത്രമാക്കി മാറ്റുന്നതിനും ആ വലിയ ഗോത്രത്തെ മറ്റു ഗോത്രങ്ങളെ കീഴടക്കിക്കൊണ്ടും കൊള്ളയടിച്ചുകൊണ്ടും സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാക്കിക്കൊണ്ടും മറ്റു ഗോത്രങ്ങളെ കൂടെ ചേർത്ത് ഗോത്രത്തെ വലുതാക്കി ഒരു സാമ്രാജ്യം രൂപീകരിക്കുന്നതിനും വേണ്ടി മുഹമ്മദ് അന്നത്തെ ആളുകളുടെ അന്നത്തെ വിശ്വാസങ്ങൾ അതിന് ഒരു തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ വിശ്വാസത്തിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഒരു ദൈവം മതി എന്ന ഒരാശയം അവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നതിനോട് ഇത്രയും അസഹിഷ്ണുത കാണിക്കുന്ന ഒരു ദൈവമായിട്ടത് മാറിയത്. അതുകൊണ്ടാണ് മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവരെ മുഴുവൻ ആക്രമിക്കാനും കൊള്ളയടിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഒരു ഇടുങ്ങിയ അക്രമിയായിട്ട് ഈ ദൈവം മാറിയത്. കാരണം മുഹമ്മദിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അതായിരുന്നു. ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ സാധ്യമാകുന്നതിന് അന്നത്തെ സാഹചര്യം വെച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ ഭാവനയിൽ രൂപകൽപ്പന ചെയ്ത ഒരു ഊതി വീർപ്പിച്ച ഗോത്ര ദൈവം മാത്രമാണ് അള്ളാഹു. ബൈബിളിലെ യഹോവയും ഒക്കെ പഴയ നിയമത്തിലെ യഹോവയും ഒക്കെ അതുപോലെയുള്ള ഗോത്ര ദൈവം തന്നെയാണ്. അവനവൻ്റെ ഗോത്രങ്ങളെ മാത്രം മനുഷ്യരായി കാണുകയും അന്യഗോത്രങ്ങളെ ശത്രുക്കളായി കാണുകയും ആ അന്യഗോത്രങ്ങളോടുള്ള ശത്രുത മൂർച്ഛിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെ പിരികയറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഇന്നത്തെ ഒരു ധാർമ്മിക മൂല്യം വെച്ച് നോക്കുമ്പോൾ വളരെ നികൃഷ്ടമായിട്ടുള്ള സ്വഭാവങ്ങളോട് കൂടിയ ദൈവങ്ങളായിരുന്നു ഇവരൊക്കെ. ഈ ഗോത്ര ദൈവങ്ങളെ ഗോത്രത്തിൻ്റെ വികാസത്തിനും ഗോത്രത്തിൻ്റെ സാമ്രാജ്യവൽക്കരണത്തിനും ലക്ഷ്യം വെച്ചുകൊണ്ട്, അത്തരം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഊതി വീർപ്പിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സങ്കുചിത ദൈവങ്ങളായിട്ട് ഈ ഒറ്റ ദൈവങ്ങൾ മാറിയത്. നേരെ മറിച്ച് ലോകത്തെയും പ്രപഞ്ചത്തെയും മനുഷ്യരാശിയെയും ഒക്കെ ഒന്നായി കാണാൻ കഴിയുന്ന വിശാലമായ മനസ്സുള്ള ഒരു ദൈവം ഏകദൈവമായിട്ട് അവതരിക്കുകയാണെങ്കിൽ ആ ഏകദൈവത്തിന് ഇത്തരം അസഹിഷ്ണുതകളൊന്നും ഉണ്ടാവേണ്ട യാതൊരു കാര്യവുമില്ല. ഒന്നുകിൽ ആ ദൈവം മനുഷ്യരെ എല്ലാവരെയും കാര്യം ബോധ്യപ്പെടുത്തുക എന്ന ബാധ്യത നിറവേറ്റാൻ കഴിയുന്ന ആളായിരിക്കണം. അതല്ലെങ്കിൽ മനുഷ്യർ എങ്ങനെയാണോ ദൈവങ്ങളെ സങ്കല്പിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളായിരിക്കണം. ഇത് രണ്ടും അല്ല എന്നതുകൊണ്ടാണ് ഇന്ന് ഈ മതങ്ങൾ മുറുകെ പിടിക്കുന്ന ഇത്തരം ഇടുങ്ങിയ ഗോത്ര ദൈവങ്ങളും മനുഷ്യൻ്റെ മുമ്പിൽ അധാർമിക സങ്കല്പങ്ങളായി മാറിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഏറ്റവും നികൃഷ്ടമായ ഒരു അധാർമിക സങ്കല്പമാണ് ഇസ്ലാമിലെ തൗഹീദ്, ക്രിസ്ത്യാനികളുടെ തൗഹീദ്, അതുപോലെ തന്നെ ജൂതായുസത്തിലെ തൗഹീദ്. ഈ തൗഹീദ് ഇന്ന് മനുഷ്യരാശിക്ക് ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള ഒരു മാലിന്യം മാത്രമാണ് എന്നാണ് ഞാനീ പറയുന്നത്. ഇസ്ലാമിലെ ഏറ്റവും വൃത്തികെട്ട ആശയം തൗഹീദ് തന്നെയാണ്. അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് കാലമായാലും ഓണക്കാലമായാലും ഈ ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണം ആശംസിക്കാൻ പാടില്ല, പൂക്കളമിടാൻ പാടില്ല, സദ്യ ഉണ്ണാൻ പാടില്ല എന്നതുപോലുള്ള വൃത്തികേടുകൾ വഷള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതപണ്ഡിതന്മാർ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇത് തങ്ങളുടെ ദൈവം ഒരു മാലിന്യമാണ് എന്ന് ലോകത്തെ അവർ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.